ഒരാൾ മഹാനായ അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലേക്ക് കടന്നു വരുന്നു. മഹാനായ സുഹാബിയാണ്. ആ വീട്ടിലേക്ക് വന്നപ്പോൾ അതിൻ്റെ ഉള്ളിൽ കണ്ണിന് കാണാനൊക്കുന്ന ഒന്നും അവിടെ കാണുന്നില്ല. I catching ആയിട്ടുള്ള ഒന്നും ആ വീട്ടിലില്ല. അപ്പോ ആ വന്ന ആള് ചോദിച്ചു, യാ അബാദർ ഐന മതാഉക്കും, അബൂദറേ നിങ്ങളുടെ വീട്ടിലെ സാധനങ്ങളൊക്കെ ഇവിടെ ഒന്നും ഒരു ഫർണിച്ചറോ ഒന്നും കാണുന്നില്ലല്ലോ, എന്തേ ഇത് എന്ന് ചോദിച്ചു. ലാ അറാ അസാസൻ ഫിൽ ബൈത്തി വലാ മതാഅ, ഇവിടെ ഒരു യുറ്റൻസിൽസ് അല്ലെങ്കിൽ ഇവിടുത്തെ നിങ്ങളുടെ പാത്രങ്ങളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഫർണിച്ചറോ ഒന്നും കാണുന്നില്ലല്ലോ, ഇതെന്ത് വീടാ എന്ന് ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ റസൂലിന്റെ സുഹാബി അബൂദർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇന്ന ലനാ ബൈതൻ നുവജ്ജിഹു ഇലൈഹി സ്വാലിഹ മതാഇനാ, നമുക്കൊരു വീടുണ്ട്, ആ വീട്ടിലേക്ക് നമ്മുടെ എല്ലാ നല്ല സാധനങ്ങളും ആ വീട്ടിലേക്ക് ഞാൻ സ്റ്റോക്ക് ചെയ്യുകയാണ്. വലൈസ ഹാദാ, അത് ഈ വീടല്ല, എൻ്റെ എല്ലാ നല്ലതും ഞാൻ ആ വീട്ടിലേക്ക് സ്റ്റോക്ക് ചെയ്യാണ്, അത് ഈ വീടല്ല എന്ന് പറഞ്ഞപ്പോൾ വന്നാൾ പറഞ്ഞു, എന്നാലും അബൂദറേ, ഈ വീട്ടിൽ താമസിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വേണ്ടേ, വീടിങ്ങനെ വെറുതെ ഒരു എംപ്റ്റി ആയി കിടന്നാൽ മതിയോ, എന്തെങ്കിലുമൊക്കെ വേണ്ടേ എന്ന് പറഞ്ഞപ്പോ അബൂദർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഈ വീടിന്റെ ഉടമസ്ഥൻ ഇന്ന സാഹിബൽ മൻസിലി ലാ യദഉനാ ഫീഹി, ഈ വീട്ടിൽ ഞങ്ങളെ എന്നെന്നും നിൽക്കാൻ അനുവദിക്കുന്നില്ല ഈ വീട്ടുകാരൻ. ലാ ബുദ്ദ അൻ യഖുദഹു മിന്നാ, ഞങ്ങളിൽ നിന്ന് ഈ വീട് അയാൾ പിടി പിടിച്ചെടുക്കുക തന്നെ ചെയ്യും. വയഖുദനാ മിൻഹു യൗമൻ മിനൽ അയ്യാം, ഞങ്ങളെ ഇവിടെ നിന്ന് പുറത്താക്കുകയും ചെയ്യും. പിന്നെ എന്തിനാണ് ഞാനിവിടെ ഈ വീട് അലങ്കരിച്ചു കൊണ്ടിരിക്കേണ്ടത്, എന്നെ ഇവിടെ നിന്ന് ഒഴിവാക്കും. നമ്മളങ്ങനെ ഒരു വില്ലേജ് താമസിക്കാന്ന് വിചാരിക്കുക, അറബാബ് എപ്പോൾ വന്നാലും ഇവിടെ നിന്ന് ഇറക്കി വിടാം, അവിടുത്തെ ടോയ്ലറ്റ് ഇങ്ങനെ നന്നാക്കാൻ നിൽക്കൂല, അഡ്ജസ്റ്റ് ചെയ്ത് പോകും അല്ലേ. അവിടുത്തെ കിച്ചണിന് രണ്ട് എന്തെങ്കിലും കല്ല് കൊണ്ടുവന്നിട്ടൊന്ന് ഒന്ന് ഫർണിഷ് ചെയ്യാൻ നന്നാക്കിയെടുക്കുക, എന്തിനിത് ഏതായാലും പൊളിക്കാൻ പോവല്ലേ. ആ ഈ രീതിയിൽ പ്രവാസികൾക്കാണ് ഇതൊക്കെ വേഗം മനസ്സിലാവൂലേ. ഈ ഉദാഹരണങ്ങളൊക്കെ നമ്മുടെ നാട്ടിക്കും വേണ്ടി ഒരുങ്ങാൻ വേണ്ടിയാണ് ഇവിടെ ഈ മത്തി ഒരു കഷ്ണം മുറിച്ചിട്ടൊക്കെ തിന്നണത്. നാട്ടിലേക്കുറക്കിട്ട കളി എന്താ വെച്ചാൽ നാട്ടിൽ പോവണല്ലോ എന്നാണ് ഇപ്പൊ ആകെ ഉദ്ദേശം. ഞാൻ ഇവിടെ നിൽക്കണ ആളല്ല. ഞാൻ ചിലർ ദുന്യാവുണ്ടാവില്ല ആഖിറ ഉണ്ടാവില്ല എന്ന് പറയും. ഇവിടെ മര്യാദയ്ക്ക് ജീവിക്കൂല, നാട്ടിലും ജീവിക്കൂല. അവിടെയൊക്കെ പേരൊക്കെ ഉണ്ടാക്കിയിട്ട് ഉഷാറാക്കിയിട്ട് പോരും. ഇവിടെ വന്നിട്ട് ഡബിൾ ട്രിപ്പിൾ കട്ടിൽമ കിടക്കുകയാണ്. വകുപ്പുള്ളവർ കേട്ടോ, ജീവിക്കാൻ അള്ളാഹു അനുഗ്രഹം കൊടുത്ത ആൾക്കാർ പോലും ആ ഒരു ചിന്ത, ഇത് ആഖിറത്തിന് വേണ്ട ചിന്തയാണ്, ഇത് ആഖിറത്തിന് വേണ്ട ചിന്തയാണിത്. പഠിച്ചവനെ, ഞാൻ ഇവിടെ നിൽക്കാൻ പോണ ആളല്ലല്ലോ, ഞാൻ നാട്ടിലേക്ക്, എൻ്റെ നാട് ആഖിറല്ലേ, അവിടേക്ക് ഒരുങ്ങട്ടെ. അപ്പൊ ആ ഒരു കമ്പാരിസൺ നല്ലതാണ്. നമ്മളിവിടെ ജീവിക്കുമ്പോൾ എപ്പോഴും നമ്മൾ എന്ത് ചെയ്യുന്നില്ല, നമുക്കൊരു വലാ വേണം കേട്ടോ. ഞാൻ പറയട്ടെ, ഈ രാജ്യത്തോട്, ഈ പ്രദേശത്തോട്, ഇവിടുത്തെ ആളുകളോട്, ഈ നാട്ടുകാരോട് നമുക്കൊരു പ്രതിബദ്ധത വേണം. നമ്മൾ എൻ്റെ നാട് ഇതല്ലല്ലോ, എൻ്റെ നാട് അതാണല്ലോ, എന്നാലും നമ്മൾ ജീവിക്കുന്ന പ്രദേശത്തെ അതിനോടൊരു പ്രതിബദ്ധതയും ഈ നാടിൻ്റെ സുരക്ഷിതത്വവും സാമ്പത്തിക വളർച്ചയ്ക്ക് വേണ്ടിയൊക്കെ നമ്മൾ ദ്വാരക്കണം. ഒറ്റക്കൊക്കെ ദ്വാരക്കുമ്പോഴൊക്കെ ദ്വാരക്കണം, പടച്ചോനെ ഈ അപകടങ്ങളൊന്നും വരുത്തിക്കല്ലേ പടച്ചോനെ. നമ്മൾ ഒരുപാട് നിഅമത്ത് അനുഭവിക്കുന്നവരെന്നാൽ ഒരു വിധേയത്വം കാണേ, ഏത് എന്തോ അത് എനിക്ക് വാദം, ഞാൻ ഇവിടുന്ന് വീട്ടിലെ വേറെ ഏതെങ്കിലും ഖത്തർക്ക് പോകും അല്ലെങ്കിൽ ഇവിടെ പോകും, അങ്ങനെയല്ല പറയേണ്ടത്. നമ്മൾ നിൽക്കുന്നിടത്ത് ശുക്ർ ചെയ്യണം. മനുഷ്യർക്ക് ശുക്ർ ചെയ്യുമ്പോഴാണ് അള്ളാഹുവിന്റെ ശുക്ർ ചെയ്യാം. അപ്പൊ ഏതായിരുന്നാലും നമ്മൾ നമ്മുടെ ഒരു നാടിനെ പറ്റി ചിന്തിക്കുന്ന പോലെ, ഞാൻ ഇവിടെ സ്ഥിരം താമസിക്കാൻ പോകുന്ന ആളല്ല, എൻ്റെ നാട് നാട്ടിലാണ്, ഞാൻ അവിടേക്കാണ് എന്ത് ചെയ്യും സേവ് ചെയ്യുന്നത്. ഇവിടെ നിന്ന് കിട്ടുന്നതൊക്കെ നാട്ടിലേക്ക് അയച്ചിട്ട് എന്തെങ്കിലുമൊക്കെ അവിടെ ഉണ്ടാക്കണം, അവിടെ ഒരു വീട് വെക്കണം, എന്നിട്ട് ഇവിടെ നിന്നൊക്കെ ഫിനിഷ് ചെയ്തിട്ട് നാട്ടിൽ പോയിട്ട് ആ വീട്ടിലൊന്ന് കാല് നീട്ടിയിരിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണ്. ഇവിടുന്ന് പിരിച്ചുവിടാതെ നമ്മൾ പോകില്ല, അതാണ് കുഴപ്പം. ഏഹ് സുബ്ഹാനല്ലാഹ്. ദുനിയാവ് വളരെ ലൂറിങ് ആണെന്ന് പറയും, വളരെ ലൂറിങ്. അബൂദർ റളിയല്ലാഹു അൻഹു പറയുന്നു, അങ്ങനെ എന്നെ പുറത്താക്കുന്നു, എൻ്റെ വീടെടുത്ത് കൊണ്ടുപോകുന്നൊക്കെ പറയുന്ന ഒരു മനുഷ്യൻ്റെ വീട് ഞാൻ എന്തിനാ പിന്നെ അവിടെ കുറേ കാര്യങ്ങൾ കൊണ്ടു നോക്കേണ്ട കാര്യം? അതുകൊണ്ട് ഞാൻ ആഖിറത്തിലേക്ക് എൻ്റെ എൻ്റെ സ്റ്റഫുകളെല്ലാം ഞാൻ ആഖിറത്തിലേക്ക് സ്റ്റോക്ക് ചെയ്യാണ് എന്ന് മഹാനായ അബൂദർ റളിയല്ലാഹു. വലിയൊരു മെറ്റഫോർ, എന്തൊരു മനോഹരമായ ഉദാഹരണം. وَضْرِبْ لَهُمْ مَثَلَ الْحَيَاةِ الدُّنْيَا كَمَاءٍ أَنزَلْنَاهُ مِنَ السَّمَاءِ. അതുകൊണ്ടാണ് മുൻഗാമികളായ ആളുകൾ മുഴുവനും ഈ ലോകത്ത് പരിത്യാഗികളായി ജീവിച്ചത്. മഹാനായ ഫുദൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു കം അതത് അലൈക്, ഒരാളെ കണ്ടപ്പോൾ ചോദിച്ചുവല്ലോ എത്ര പ്രായമായി? അറുപത് വയസ്സായിട്ടുണ്ട്. ഓ, അറുപത് വയസ്സായി നിങ്ങൾ അറുപത് കൊല്ലമായി അള്ളാഹുലേക്ക് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നല്ലേ? അള്ളാഹുലേക്ക് എത്താറായി തുടങ്ങി. അറുപത് കൊല്ലായല്ലേ, അറുപത് വയസ്സായില്ലേ, അറുപത് കൊല്ലായിട്ട് മരിക്കാൻ വേണ്ടി ഇങ്ങനെ നടക്കായിരുന്നല്ലേ, മരിക്കാറായി തുടങ്ങി ഏകദേശം എന്ന് പറഞ്ഞപ്പോ ആ മനുഷ്യൻ പേടിച്ചുകൊണ്ട് പറഞ്ഞു, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി എന്ന് പറഞ്ഞാൽ എന്താ? നിങ്ങളാ പറഞ്ഞ ശരിയായിട്ടില്ല എന്നതിൻ്റെ അർത്ഥം. അറബ് ഭാഷ ശൈലി എങ്ങനെയാണ്? ഇന്നാ ലില്ലാഹി വ ഇന്നാ, അത് ദിക്റില്ലേതല്ല മുമ്പര്. പടച്ചോനെ അറുപത് വയസ്സായി എന്ന് പറയുമ്പോൾ മാഷാ അല്ലാ, എന്നിട്ട് കണ്ടാ തോന്നൂലല്ലോ, നാൽപ്പത്തഞ്ചല്ലേ തോന്നുള്ളൂ എന്ന് അങ്ങനെയല്ലേ നിങ്ങൾ പറയേണ്ടത്? അറുപത് അറുപതായിട്ട് മരിക്കാനായല്ലേ? ഇതാണല്ലോ ഇപ്പൊ ഫുദൈൽ തങ്ങൾ അങ്ങനെയല്ലേ പറഞ്ഞത്, മരിക്കാനായല്ലേ, അറുപത് കൊല്ലായിട്ട് അള്ളാഹിൻ്റെ അടുത്ത് ഇങ്ങനെ നടക്കായിരുന്നല്ലേ, എത്താറായി, ആ ഇനി അധികമൊന്നുമില്ല. അപ്പൊ ഇയാൾ ഇന്നാലില്ല പടച്ചോൻ ഇങ്ങനെയൊക്കെ പറയാ. അങ്ങനെയാണ് ഇപ്പോ അറബ് വംശജരായ ആളുകളൊക്കെ തർക്കിക്കണ നേരത്ത് പറയും സൊല്ലി അലൻ നബി, അള്ളാഹു റസൂലിനെ സ്വലാത്ത് ചൊല്ലി. അപ്പൊ നമ്മൾ അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്, ഓല് സൊല്ലി അലൻ നബി എന്ന് പറഞ്ഞ സ്വലാത്തല്ലാനല്ല ഉദ്ദേശം, മിണ്ടായിരിക്കും ഞാൻ പറഞ്ഞ കേൾക്കുന്നു, അതാണ് ഇതിനർത്ഥം. അങ്ങനെയാണ്. അങ്ങനെയൊക്കെ ചില ശൈലിയുണ്ട് ഭാഷയിലെ.
അപ്പൊ ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ ഇത് പറഞ്ഞപ്പോ ഫുദൈൽ തങ്ങൾ ആ വാക്കിൽ പിടിച്ചു. ഈ പറഞ്ഞതിന്റെ അർത്ഥം എന്താ നിനക്കറിയോ? എന്താ ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ? ആ, നമ്മളൊക്കെ അള്ളാഹുവിൻ്റെ അടുത്തേക്ക് പോണവരാണ്. എന്നാലേ അള്ളാഹുവിൻ്റെ അടുത്ത് പോകുന്നവരാണ് എന്ന് നീ ഇന്നാലില്ല, നമ്മളൊക്കെ അള്ളാഹിന്റെ ആളെന്നല്ലേ പറയണത്. നീ അള്ളാഹുവിന്റെ അടിമയാണ് എന്ന് പറഞ്ഞാൽ നീ നിന്റെ ഉടമസ്ഥൻ്റെ അടുത്തേക്ക് പോകേണ്ടി വരും. നിന്റെ ശമ്പളം വാങ്ങിക്കണമെങ്കിൽ മിനിമം പോണ്ടേ, നിന്റെ ഉടമസ്ഥനെ നീ കാണേണ്ടി വരും. ഉടമസ്ഥൻ്റെ അടുത്തേക്ക് പോവാന്ന് പറഞ്ഞാൽ ഉടമസ്ഥന്റെ അരികത്ത് നീ പോയി നിൽക്കേണ്ടി വരും. അവിടെ പോയി നിന്നാ മൂപ്പരെന്തേലും ചോദിക്കുമല്ലോ, ചോദ്യം ഉണ്ടാവും. ചോദ്യം ഉണ്ടെങ്കിൽ ആ ചോദ്യത്തിന് ഉത്തരം വേണം. നിന്റെ കയ്യിൽ ഉത്തരമില്ലാതെ നീ പോയിക്കൂടാ. ഇതാണ് നീ പറഞ്ഞതിന്റെ അർത്ഥം. അപ്പൊ ആ മനുഷ്യൻ പറഞ്ഞു, റബ്ബേ എന്താണ് ഇനി ലക്ഷ്യം? ഫമൽ ഹീല, ഞാൻ എന്ത് ചെയ്യും? അറുപത് വയസ്സായി, ഇനിയിപ്പോ കഴിയാറായി, സമയം അസറായി, മഗ്‌രിബിനോട് അടുത്തു തുടങ്ങി, അറുപത് കൊല്ലമായില്ലേ, എന്റെ റബ്ബിലേക്ക് ഞാൻ പോകുന്നവനാണ്, ഞാൻ അവിടെ പോയി നിൽക്കേണ്ടി വരും. അവിടെ ചെല്ലുമ്പോൾ അള്ളാഹ് എന്നോട് ചോദിക്കും, എനിക്ക് ഉത്തരല്ലല്ലോ, എന്താണ് മാർഗം എന്ന് ചോദിച്ചു. ഫമൽ ഹീല, വല്ല പോംവഴിയുമുണ്ടോ? ഉണ്ട്, വളരെ എളുപ്പമാണ്, വളരെ എളുപ്പമാണ്. തുഹ്സിനു ഫീമാ ബഖിയ യുഗ്ഫറു ലക മാ മദാ. ഇനി വരാൻ പോകുന്ന ജീവിതത്തിൽ ഒരുപാട് നന്മ ചെയ്യ്, കഴിഞ്ഞു പോയ ജീവിതത്തിലെ തിന്മകളെല്ലാം അള്ളാഹു പുറത്തു തരും. അള്ളാഹു നമുക്കൊക്കെ പുറത്തു തരട്ടെ. പക്ഷെ കഴിഞ്ഞ കാലത്ത് ഒരുപാട് തിന്മ ചെയ്ത ആളാണ്, നന്നാവണമെന്ന് തോന്നി, ഇവിടെ നിന്ന് അങ്ങോട്ട് നല്ല തന്നെ ചെയ്യ്. നിനക്കൊരവസരം അള്ളാഹു തന്നില്ലേ അള്ളാഹുവിനറിയാൻ, ഇനി ഇവിടെ നിന്ന് എന്ത് ചെയ്യുക? മരണം വരെ ഞാൻ നന്മയെ ചെയ്യുള്ളൂ എന്ന് പറ. തിന്മകൾ പറ്റിപ്പോയേക്കും, അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കുക. ഇനി വരാനുള്ള കാലം മുഴുവനും ഞാൻ നന്മയാണ് ചെയ്യുന്നത് എന്ന തീരുമാനത്തിൽ നീ ജീവിച്ചാൽ ഇൻഷാ അള്ളാഹ് നിന്റെ കഴിഞ്ഞതൊക്കെ അള്ളാഹു പുറത്തു തരും. നിന്റെ നീയത്ത് നന്നായല്ലോ, ഞാൻ ഇവിടെ നിന്ന് നന്നാവാൻ തീരുമാനിച്ചു പടച്ചവനെ എന്ന് നീ തീരുമാനിക്ക്. അറുപതിന്റെ ശേഷം ഉള്ള മുഴുവൻ കാര്യങ്ങളും അള്ളാഹു നിനക്ക് നന്നാക്കി തരും. കാരണം ഫഇന്നക ഇൻ അസഅത ഫീമാ ബഖിയ ഉഖിദത് ബിമാ മദാ വമാ ബഖിയ. ഇനി വരാനുള്ള കാലം നീ തിന്മ ചെയ്യാൻ തീരുമാനിച്ചാൽ നിന്റെ നന്മയിൽ നിന്ന് അത് പിടിക്കപ്പെടും, നിന്റെ നന്മയിൽ നിന്ന് അത് പിടിക്കപ്പെടും. അതുകൊണ്ട് വരാനുള്ള കാലം എന്ത് ചെയ്യുക? നല്ല നിലക്ക് പോയിക്കോ. ഈ ലോകത്തിന്റെ അവസ്ഥ ഇതാണ്. ഇത് മനസ്സിലാക്കി തരാനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലൂടെ അള്ളാഹു ഇങ്ങനൊരു ഉദാഹരണം പറഞ്ഞു തരാൻ പറയും. നമ്മുടെ മുൻഗാമികളിൽ സലഫു സ്വാലിഹീങ്ങളിൽപ്പെട്ട ആളുകൾ പറയും, മാ നിംതു നൗമൻ ഖത്തു ഫഹദ്ദസത് നഫ്സി അന്നീ സഅസ്തൈഖിളു. ഞാൻ ഉറങ്ങാൻ കിടക്കുമ്പോഴെല്ലാം എൻ്റെ ശരീരം എന്നോട് പറയുന്നത്, ഞാൻ എൻ്റെ നഫ്സിനോട് പറയുന്നത്, ഞാൻ എൻ്റെ നഫ്സിനോട് പറയുന്നത് ഇനി ഞാൻ ഉണരുകയില്ലെന്നാണ്. അങ്ങനെയൊക്കെ ഉറങ്ങുമ്പോൾ തോന്നാറില്ല ചിലപ്പോഴൊക്കെ? വല്ലൊരു ഗ്യാസിന്റെ വേദന വന്നാൽ വരെ തോന്നും, റബ്ബേ അറ്റാക്ക് എത്തിയാണോ ഉറക്കത്തിൽ മരിക്കോ.
നിങ്ങൾക്ക് തോന്നിയിട്ടില്ല? ആ തോന്നിയില്ല കൈപൊക്കിയാട്ടെ. എന്തെങ്കിലുമൊക്കെ കിടന്നുറങ്ങുമ്പോൾ ഇത് ഞാൻ മരിക്കും ഉറപ്പാ, നേരം വെളുക്കുമ്പോഴേക്കും. എന്നിട്ട് മരിച്ചിട്ടില്ലല്ലോ. പക്ഷെ മരിക്കാം, മരിക്കാൻ വേദന ഇല്ലെങ്കിലും മരിക്കാം. ഉറങ്ങണ നേരത്തൊക്കെ ഇടക്ക് ഇടക്കല്ല ശരിക്ക് അങ്ങനെ തന്നെയാണ് ശരിക്കും ഓർത്ത് കിടക്കേണ്ടത്. ഞാനെപ്പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ പെണ്ണുങ്ങളൊന്നും ഉറങ്ങൂല ചിലപ്പോൾ. നമ്മൾ അങ്ങനെ ചിന്തിക്കണം എന്നാ ശരിക്ക്. റബ്ബേ ഞാൻ കിടന്നുറങ്ങുകയാണ്, ഞാൻ ഉറങ്ങി എണീക്കുമ്പോൾ ഇനിയിപ്പോൾ എന്നെ കുളിപ്പിക്കാൻ ഞാൻ ബാത്റൂമൊക്കെ നടന്നോ എന്നെ കൊണ്ട് കഴിയൂല, എന്തായാലും എന്നെ ഒരു പൊക്കിക്കൊണ്ടേ കുളിപ്പിക്കലായിരിക്കും ഉണ്ടാവുക. കുപ്പായിട്ടിട്ട് ഞാൻ റെഡിയാട്ടോ കബർക്ക് പോവാൻ, കുപ്പായിടാൻ എന്നെ കൊണ്ട് കഴിയില്ല, ഓലിക്കെന്നെ പൊതിഞ്ഞ് തരലായിരിക്കും ഉണ്ടാവുക. ആ സമയത്ത് എൻ്റെ ബാധ്യതകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? സ്വന്തം അടുത്ത ആളുകളോടെങ്കിലും സ്വന്തം കടബാധ്യത പറയണം. കിട്ടാനുള്ളത് നിങ്ങൾ പറഞ്ഞിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, കൊടുക്കാനുള്ളത് പറഞ്ഞേക്കണം. ഇത്രത്ര ആൾക്ക് ഞാൻ കൊടുക്കാനുണ്ട്, എൻ്റെ ബാധ്യത ഞാൻ മരിച്ചു പോയാൽ ഭാര്യയോട് പറയാ, പെണ്ണേ ഇതാ ഞാൻ മരിച്ചു പോവുകയാണെങ്കിൽ എൻ്റെ ബാധ്യത ഇത്ര, അത് നീ അറിഞ്ഞു വെക്കുക. ഓരോ ദിവസവും തൻ്റെ വസീയത്ത്, മൂന്ന് ദിവസം കടന്നുറങ്ങുമ്പോൾ തൻ്റെ വസീയത്ത് തൻ്റെ തലയിണക്ക് താഴെ നിങ്ങൾ വെച്ചിരിക്കണം എന്നവരെ പരിശുദ്ധ ഹദീസുകളൊക്കെ കാണാൻ കഴിയും. വസീയത്ത് തലേണ്ട താഴെ എന്ന് പറഞ്ഞാൽ അടിയിൽ വെക്കണം എന്നല്ല, നിങ്ങൾ എന്ത് അറിയിച്ചു കൊടുക്കണം, ആരെങ്കിലും അറിയിക്കണം. ആരും അറിയില്ല എവിടേക്കാണ് കൊടുക്കാനുള്ളത്, അങ്ങനെ ആയി പോവരുത്. എന്തെങ്കിലും ബാധ്യതകളുണ്ടെങ്കിൽ ഒരാളോടെങ്കിലും പറഞ്ഞു വെക്കണം. കാരണം നമുക്കറിയില്ലല്ലോ കിടന്നുറങ്ങാൻ പോകുമ്പോൾ ഞാൻ മരിക്കുമോ. അത്രയും അത്രയും അൺസെർട്ടനാണ് നമ്മുടെ ഈ ജീവിതം. അതാണ് ഇതിൻ്റെ അത്ഭുതം. അൺസെർട്ടനാണ്, ഒരു ഉറപ്പില്ല. മരിക്കാം, ഒരു അറ്റാക്ക് വരാം, ഒരു സൈലന്റ് അറ്റാക്ക് വരാം, ഞാൻ മരിച്ചിരിക്കാം. സുബ്ഹാനല്ലാഹ്. അത് ഓർത്ത് കിടക്കുന്നത് സുന്നത്താണ്. അങ്ങനെ ഓർത്ത് കിടക്കുന്നത് സുന്നത്താണ്. അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ. അങ്ങനെ ഓർക്കാലോ അള്ളാഹു തആല. അതുകൊണ്ട് നമ്മൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ ദ്വാരക്കണത് അല്ലാഹുമ്മ പടച്ച തമ്പുരാനെ, പടച്ചവനെ, ഞാൻ അസ്ലംതു നഫ്സി ഇലൈക വഫവ്വൽതു അംരി ഇലൈക വഅൽജഅതു ളുഹരി ഇലൈക റഗ്ബതൻ വറഹ്ബതൻ ഇലൈക ലാ മൽജഅ വലാ മൻജഅ ഇല്ലാ ഇലൈക ആമൻതു ബികിതാബിക അല്ലദീ അൻസൽത വബിനബിയിക അല്ലദീ അർസൽത. നമ്മൾ ദ്വാരക്കാണ് ഉറങ്ങാൻ കിടക്കും. ബിസ്മിക റബ്ബി വദഅതു ജംബി, അല്ലാഹുവേ എൻ്റെ ശരീരം, എൻ്റെ സൈഡ് ഭാഗം ഞാൻ നിനക്ക് വേണ്ടി താഴെ വെച്ചിരിക്കുന്നു. എൻ്റെ സൈഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഉറങ്ങുമ്പോൾ ചെരിഞ്ഞ് വലതു ഭാഗത്ത് ചെരിഞ്ഞിട്ടല്ലേ കിടക്കേണ്ടത്, അതുകൊണ്ടാണ് ആ ചെരിഞ്ഞ് കിടന്ന് പിന്നെ ഉറക്കം വരാൻ നേരത്തെ നിങ്ങൾ മറിഞ്ഞു പോയി, അതിനും കുഴപ്പമൊന്നുമില്ല. നമ്മൾ നമ്മളുടെ നിയ്യത്ത് പ്രകാരം നമ്മൾ ചെയ്യുന്ന അമൽ എന്ത് ചെയ്യാ, സുന്നത്തായിരിക്കുക. അത് ചിലപ്പോൾ ചെരിഞ്ഞ് കിടന്നാൽ ഉറക്കം വരൂല എന്നൊക്കെ തോന്നും. ഇബ്ലീസ് പറയും, ഈ ഇടതു ഭാഗത്തൊക്കെ ചെരിഞ്ഞ് കിടന്ന് നോക്കി നിനക്ക് ഉറക്കം വരും, ആ വലത്ത് കിടന്നിട്ടാ വരാത്തത്, അങ്ങനെ ഉണ്ടാവും. അങ്ങനെ ഇടത്ത് ഇങ്ങനെ കിടക്കാൻ മൂപ്പരിങ്ങനെ പറയും നമ്മളോട്, കിടക്കരുത്, ആ വലത്തന്നെ കിടന്ന് ശീലിച്ചാൽ പിന്നെ അങ്ങനെ ആയിപ്പോവും. കിടക്കുമ്പോൾ കൈ, നമ്മുടെ ഈ കൈ തലയിണക്കുണ്ടെങ്കിലും ഈ കവിളിൻ്റെ താഴെ ഇങ്ങനെ കൈവച്ചുകൊണ്ടാണ് നബി തങ്ങൾ കടന്നിരുന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങളുടെ കടത്തത്തിൻ്റെ രീതി അതാണ്. ആ ചെരിഞ്ഞിങ്ങനെ കിടക്കും. ആ അപ്പം നമ്മൾ ചൊല്ലിയാണ് എന്ത്, ബിസ്മിക റബ്ബി, എൻ്റെ ഉടമസ്ഥനായ റബ്ബേ, എന്നെ പരിപാലിക്കുന്ന പടച്ചവനെ, എൻ്റെ ശരീരത്തിൻ്റെ സർവ്വ അവയവങ്ങളുടെയും ഫങ്ഷനുകൾ കൺട്രോൾ ചെയ്യുന്ന പടച്ചവനെ, അതാണല്ലോ റബ്ബ്. ബിസ്മിക റബ്ബി വദഅതു ജംബി, എൻ്റെ ശരീരം ഞാൻ ചെരിച്ച് കിടത്തിയിരിക്കുന്നു റബ്ബേ.
വബിക അർഫഉഹു, നിന്റെ കഴിവിനാൽ നീ ചെയ്യുന്ന റഹ്മത്ത് കൊണ്ടായിരിക്കും പടച്ചവനെ ഈ ശരീരം ഞാൻ എഴുന്നേൽപ്പിക്കുന്നത്. രാവിലെ എഴുന്നേറ്റ് ഓടണം, ഡ്യൂട്ടിക്ക് പോകുന്നവർ, നിസ്കരിക്കാൻ എണീക്കുന്നവരല്ലാതെ എഴുന്നേൽക്കുന്നവർ, ഞാൻ എഴുന്നേൽക്കുകയാണെങ്കിൽ നീ തരുന്ന അനുഗ്രഹം കൊണ്ടാണത്. വബിക അർഫഉഹു ഇൻ അംസക്ത നഫ്സീ, എൻ്റെ റൂഹിനെ റബ്ബേ നീ എങ്ങാനും പിടിച്ചു വെക്കുകയാണെങ്കിൽ ഫർഹംഹാ, എൻ്റെ ശരീരത്തോട് റഹ്മത്ത് കാണിക്കണം പടച്ചവനെ. വഇൻ അംസക്തഹാ വഇൻ അർസൽതഹാ ഫഹ്ഫദ്ഹാ ബിമാ തഹ്ഫദു ബിഹി ഇബാദക സ്വാലിഹീൻ, എൻ്റെ റൂഹിനെ പിടിക്കാതെ എന്നെ ജീവിക്കാൻ വീണ്ടും നീ അനുവദിക്കുകയാണെങ്കിൽ നിന്റെ സജ്ജനങ്ങളെ എങ്ങനെയാണോ നീ പരിപാലിക്കുന്നത് അങ്ങനെ നീ എന്നെ സംരക്ഷിച്ചു തരണമേ. ഇത് പറഞ്ഞിട്ടാണ് കിടക്കുന്നത്. അർത്ഥം ആലോചിച്ചാൽ ഉറക്കണം വരൂല പെട്ടെന്നൊന്നും. റബ്ബേ, ഇനി ആ എഴു ഇപ്പൊ കിടന്നിട്ടല്ലേ ഉള്ളൂ, ഇനി എഴുന്നേൽക്കണമെങ്കിൽ നീയായിട്ട് റൂഹിനെ തരണം. ഉണരാന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ബ്രെയിൻ സ്വിച്ച് ഓഫ് ചെയ്തിട്ടേ നമ്മുടെ മൊത്തം ചിന്തകൾ സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുകയാണ്. അത് അള്ളാഹ് ഓണാക്കി തരണ്ടേ, അപ്പോഴല്ലേ എഴുന്നേൽക്കാൻ പറ്റുള്ളൂ. അതാണ് അൽഹംദുലില്ലാഹ് അല്ലദീ അഹ്യാനി ബഅദമാ അമാതനി വഇലൈഹിൻ നുശൂർ. അങ്ങനെയല്ലേ ഉറങ്ങി എണീക്കുമ്പോൾ പറയേണ്ടത്? അൽഹംദുലില്ലാഹ്, എനിക്ക് സ്തുതി പടച്ചവനെ, ഒരു ദിവസം കൂടെ തന്നല്ലോ റബ്ബേ. അല്ലദീ അഹ്യാനി ബഅദമാ അമാതനി, എന്നെ മരിപ്പിച്ചതിന്റെ ശേഷം എഴുന്നേൽപ്പിച്ച റബ്ബേ നിനക്ക് സ്തുതി. ഇനി ഞാൻ മരിക്കൂല എന്നതിനർത്ഥമല്ല. വഇലൈഹിൻ നുശൂർ, ഏതെങ്കിലും ഒരു ദിവസം അള്ളാഹിൻ്റെ അടുത്തേക്ക് തന്നെയാണ് എനിക്ക് പോവാനുള്ളത്. കണ്ടോ, ഉറങ്ങി എണീറ്റപ്പോഴും ഒരു ഓർമ്മ കടത്തി അവിടെ. ഉണർന്നെന്ന് വിചാരിച്ച് രക്ഷപ്പെട്ടു എന്നല്ല കേട്ടോ, എന്ത് ചെയ്യും, നിനക്ക് അങ്ങോട്ടാ പോവാനുള്ളത്. Anyway you have to go back. അള്ളാഹു ഇതൊക്കെ മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. സല്ലു അലൻ നബി മുഹമ്മദിൻ വആലിഹി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. ഇരിക്ക്.